ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും സ്ഥിരം മിക്സി യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ മിക്സി യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ജാറിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ ജാറിൻ്റെ ബ്ലേഡിന് കുറ മൂർച്ച കുറയാറുണ്ട്, ഇല്ലെങ്കിൽ മൂർച്ച നഷ്ടപ്പെട്ടു പോകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ മൂർച്ച പോകുന്ന സമയത്ത് നമ്മൾ കടകളിലൊന്നും കൊണ്ട് കൊടുത്ത് അത് ബ്ലേഡ് മാറ്റാനോ മൂർച്ച കൂട്ടാനോ ഒന്നും ചെയ്യേണ്ട. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ആ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മുട്ടത്തോടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മുട്ടയുടെ തോട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പുഴുങ്ങിയ മുട്ടയുടെ തോടൊന്നും എടുക്കല്ല്. നമ്മൾ ഈ മുട്ടയ്ക്ക് ഓംലേറ്റൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് പച്ച മുട്ടയുടെ തോട് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അത് ഞാൻ രണ്ട് മുട്ടയുടെ തോടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. പൾസ് മോഡിലിട്ട് വേണം അടിക്കാൻ. അല്ലാതെ നമ്മൾ അരയ്ക്കുന്നത് പോലെ ഡയറക്റ്റായിട്ട് ഫുൾ സ്പീഡിലിട്ട് അടിക്കരുത്. ഓരോ പ്രാവശ്യം ഓരോ സെക്കൻഡ് നമ്മൾ പൾസ് മോഡിലിട്ട് കുറേ ടൈം അടിച്ച് കഴിയുമ്പോഴേക്കും ബ്ലേഡിൻ്റെ ആ ഒരു മൂർച്ച നമുക്ക് നന്നായിട്ട് കൂടി കിട്ടും. അപ്പോൾ മുട്ടത്തോട് നന്നായിട്ട് ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ പൾസ് മോഡിലിട്ട് തന്നെ അടിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഫുൾ സ്പീഡിലിട്ട് നമ്മൾ അടിക്കരുത്. അന്നേരമാണ് ഇതിൻ്റെ ആ ഒരു ബ്ലേഡിൻ്റെ മൂർച്ച കൂടി കിട്ടുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നന്നായിട്ട് നമ്മുടെ ബ്ലേഡിൻ്റെ മൂർച്ച ഇവിടെ കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിച്ച മുട്ടത്തോട് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചെടികൾക്കൊക്കെ വളമായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മണി പ്ലാന്റ് വളരാനും റോസിനും എല്ലാ ചെടികൾക്കൊക്കെ പൂച്ചെടികൾക്കൊക്കെ നല്ലൊരു വളമാണ് നമ്മുടെ മുട്ടയുടെ തോട്. അത് നമുക്ക് അവർ അതിന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. കാരണം മുട്ടയുടെ തോടിൻ്റെ അംശങ്ങളും ആ തരിയൊക്കെ നമ്മുടെ ഈ ഒരു ബ്ലേഡിൻ്റെ ഇടയിലും ആ സ്ക്രൂവിൻ്റെ ഇടയ്ക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര കഴുകിയാലും ചിലപ്പോൾ പോവില്ല. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്ത ഉടൻ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ മറ്റൊരു ജാറാണ്, വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂർച്ച കൂട്ടാനുള്ള ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കല്ലുപ്പ്, പൊടിയുപ്പല്ല വേണ്ട, കല്ലുപ്പ് തന്നെ വേണം. അത് ഞാൻ രണ്ട് സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കല്ലുപ്പ് ക്രിസ്റ്റൽ പോലെയുള്ളതായതുകൊണ്ട് തന്നെ നല്ല കട്ടിയല്ലേ, അപ്പോൾ അത് ബ്ലേഡിൽ തട്ടിയിട്ട് നല്ല മൂർച്ചയായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിൻ്റെ പൊടി നമ്മൾ കളയണ്ട കേട്ടോ, നല്ലതാണ്, നമ്മൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. നമ്മുടെ മിക്സിയുടെ ബ്ലേ ജാറും അതുപോലെ തന്നെ ബ്ലേഡിന് നല്ല മൂർച്ചയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മൾ അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറ് നന്നായിട്ട് വാഷ് ചെയ്യണം. കാരണം ഉപ്പ് പറ്റി പിടിച്ചിരുന്നാൽ തുരുമ്പ് ഒക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം മിക്സിയുടെ ജാറ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉണക്കിയെടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മിക്സിയുടെ ജാർ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാനായിട്ടുള്ള ടിപ്പുകൾ. അപ്പം ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കല്ല കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.